മലപ്പുറം ജില്ലയെ അക്ഷരാർത്ഥത്തിൽ ഇളക്കിമറിച്ച സംഭവം. രാവിലെ ഏകദേശം നാലര മണിയോടുകൂടി യു എസിൽ നിന്നുള്ള വിമാനത്തിൽ ഗോപാൽ റെഡ്ഡി എന്നൊരു വ്യക്തി രാജീവ് ഗാന്ധി ഇന്റർനാഷണൽ എയർപോർട്ടിൽ വന്നിറങ്ങി. യു എസിൽ നിന്നും ഡീപ്പോർട്ട് ചെയ്ത അയാളെ കാത്ത് എമിഗ്രേഷൻ വിഭാഗം കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. തൊട്ട് തലേ ദിവസമായിരുന്നു യു എസിൽ ഒരു കമ്പനിയിൽ ഗോപാൽ ജോലിക്ക് കയറിയത്. സർട്ടിഫിക്കറ്റുകൾ കമ്പനി പരിശോധിച്ച സമയത്ത് വ്യാജമാണെന്ന് കണ്ടെത്തിയ സാഹചര്യത്തിലായിരുന്നു ഗോപാലിനെ ഡീപ്പോർട്ട് ചെയ്ത് തിരികെ ഇന്ത്യയിലേക്ക് അയച്ചത്. ഇന്ത്യയിൽ നിന്നുള്ളൊരു വ്യക്തി വ്യാജ സർട്ടിഫിക്കറ്റുമായി യു എസിലെത്തി പിടിയിലാകുന്നത് ഇന്ത്യക്കാർക്ക് തന്നെ നാണക്കേടായതുകൊണ്ട് തന്നെ സർക്കാർ ഗോപാലിനെ വിശദമായി ചോദ്യം ചെയ്യലിന് വിധേയമാക്കി. ആ വ്യാജ സർട്ടിഫിക്കറ്റ് എവിടെ നിന്നാണ് ലഭിച്ചതെന്നുള്ളത് കണ്ടെത്താൻ പോലീസിന് പ്രത്യേക നിർദ്ദേശം നൽകി. ഗോപാലിനെ പോലീസ് സംഘം വിശദമായി ചോദ്യം ചെയ്തപ്പോൾ തനിക്ക് ആ സർട്ടിഫിക്കറ്റുകൾ ലഭിച്ചിരിക്കുന്നത് ഹൈദരാബാദിലുള്ള ധനലക്ഷ്മി ഓവർസീസ് എഡ്യൂക്കേഷൻ കൺസൾട്ടൻസി എന്ന സ്ഥാപനത്തിൽ നിന്നാണെന്ന് അയാൾ പോലീസിനോട് പറഞ്ഞു. ഡിഗ്രി പാസ്സാകാത്ത ഗോപാൽ ഒന്നര ലക്ഷം രൂപ മുടക്കിയാണ് ആ സ്ഥാപനത്തിൽ നിന്നും സർട്ടിഫിക്കറ്റ് സ്വന്തമാക്കിയത്. സർക്കാർ നിർദ്ദേശപ്രകാരം ഉടൻ തന്നെ ഗോപാലിനെയും അയാളുടെ പക്കൽ നിന്നും പിടിച്ചെടുത്ത വ്യാജ സർട്ടിഫിക്കറ്റുകളും ധനലക്ഷ്മി എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ വിവരങ്ങളും ഉൾപ്പെടെ ഹൈദരാബാദ് പോലീസിന് കൈമാറി. ധനലക്ഷ്മി ഓവർസീസ് എഡ്യൂക്കേഷൻ കൺസൾട്ടൻസി എന്ന് പറയുന്നത് വളരെ പ്രസിദ്ധമായൊരു സ്ഥാപനമാണ്. അവിടെ നിന്നും നിരവധി ആളുകളാണ് സർട്ടിഫിക്കറ്റുകളുമായി വിദേശ രാജ്യങ്ങളിലേക്ക് ജോലിക്ക് പോയിരിക്കുന്നത്. ആ സ്ഥാപനത്തിൽ അങ്ങനെയൊക്കെ നടക്കുമോ എന്ന് സംശയിച്ച പോലീസ് സംഘം സ്ഥാപനത്തെയും അവിടേക്കെത്തുന്ന കസ്റ്റമേഴ്സിനെയും രഹസ്യമായി നിരീക്ഷിക്കാൻ തീരുമാനിച്ചു. നിരീക്ഷണത്തിലൊടുവിൽ അവിടേക്കെത്തുന്ന കസ്റ്റമേഴ്സിനെയൊക്കെ വിശദമായി ചോദ്യം ചെയ്യുകയും ചെയ്തു. ചോദ്യം ചെയ്യലിൽ ഞെട്ടിപ്പിക്കുന്ന ചില വിവരങ്ങളാണ് പോലീസ് സംഘത്തിന് ലഭിച്ചത്. അവിടെ എത്തിയിരിക്കുന്ന കസ്റ്റമേഴ്സ് എല്ലാം വ്യാജ സർട്ടിഫിക്കറ്റിന് വേണ്ടിയാണ് ആ സ്ഥാപനത്തെ സമീപിച്ചിരിക്കുന്നത്. സ്വാഭാവികമായും പോലീസ് സംഘം സ്ഥാപനം റെയ്ഡ് ചെയ്തു. ലക്ഷക്കണക്കിന് സർട്ടിഫിക്കറ്റുകളാണ് പോലീസ് സംഘം അവിടെ നിന്നും പിടിച്ചെടുത്തത്. ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളമുള്ള അറിയപ്പെടുന്ന യൂണിവേഴ്സിറ്റികളുടെ വ്യാജ സർട്ടിഫിക്കറ്റുകളാണ് കസ്റ്റമേഴ്സിന് വേണ്ടി റെഡിയാക്കി സ്ഥാപനം അവിടെ സൂക്ഷിച്ചിരുന്നത്. ആ സർട്ടിഫിക്കറ്റുകളാണ് പോലീസ് സംഘം കസ്റ്റഡിയിലെടുത്തത്. സ്ഥാപന ഉടമകളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തപ്പോൾ തങ്ങൾക്ക് യൂണിവേഴ്സിറ്റികളിൽ നിന്നാണ് സർട്ടിഫിക്കറ്റ് ലഭിച്ചതെന്ന് അവർ പറഞ്ഞെങ്കിലും അധിക നേരം ആ മറുപടിയിൽ ഉറച്ചു നിൽക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. പോലീസ് സംഘത്തിന്റെ കർക്കശമായ ചോദ്യം ചെയ്യലുകൾക്കൊടുവിൽ സ്ഥാപന ഉടമകൾ സത്യം തുറന്നു പറഞ്ഞു. അവർക്ക് ആ വ്യാജ സർട്ടിഫിക്കറ്റുകൾ ലഭിച്ചിരിക്കുന്നത് കേരളത്തിൽ നിന്നാണ്. അന്വേഷണത്തിൽ മലപ്പുറത്ത് നിന്നുമാണ് സർട്ടിഫിക്കറ്റുകൾ എത്തിയതെന്ന് മനസ്സിലാക്കിയ പോലീസ് സംഘം മലപ്പുറത്തെത്തുകയും അവിടെ ഒരു ഹോട്ടലിൽ തങ്ങി അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. രഹസ്യമായി അന്വേഷണം നടത്തിയെങ്കിലും ആദ്യഘട്ടത്തിൽ ഒരു വിവരവും ലഭിച്ചില്ല. ഹൈദരാബാദിലേക്ക് സർട്ടിഫിക്കറ്റുകൾ എത്തിയ സമയത്ത് സ്ഥാപന ഉടമകൾ പണമടച്ചിരിക്കുന്ന അക്കൗണ്ട് പോലീസ് സംഘം കണ്ടെത്തുകയും ബാങ്കുമായി ബന്ധപ്പെട്ട് ആ വ്യക്തിയുടെ വീട്ടിലെത്തുകയും ചെയ്തു. എന്നാൽ മലപ്പുറത്തുള്ള ആ വ്യക്തിക്ക് അങ്ങനെ ഒരു അക്കൗണ്ടിലൂടെ പണം എത്തിയതായോ പണം ട്രാൻസ്ഫർ ചെയ്യപ്പെട്ടതായോ ഉള്ള യാതൊരു അറിവും ഉണ്ടായിരുന്നില്ല. തീർത്തും അമ്പരപ്പിക്കുന്ന ഒരു ഇൻഫർമേഷനാണ് പോലീസിന് ലഭിച്ചിരിക്കുന്നത്. ഏതോ ഒരു പാവം വ്യക്തിയെ കരുവാക്കി ആരൊക്കെയോ ചേർന്ന് ബാങ്കിൽ ഒരു അക്കൗണ്ട് എടുത്ത് അതിലൂടെ പണം ട്രാൻസ്ഫർ ചെയ്തിരിക്കുകയാണ്. വ്യാജ സർട്ടിഫിക്കറ്റുകൾ നൽകുന്നതിന് അങ്ങനെയാണ് ആ അക്കൗണ്ടിലൂടെ പണം എത്തിയിരിക്കുന്നത്. ഹൈദരാബാദിൽ നിന്നും എത്തിയ പോലീസ് സംഘം തങ്ങൾക്ക് കിട്ടിയ ഇൻഫർമേഷൻസ് എല്ലാം മലപ്പുറം സ്റ്റേഷനിൽ അറിയിച്ച ശേഷം അവിടെ നിന്നും ഹൈദരാബാദിലേക്ക് തന്നെ മടങ്ങി. കേരളത്തിലുള്ള ഏതോ വ്യക്തി അല്ലെങ്കിൽ ഒരു ഏജൻസി വ്യാജ സർട്ടിഫിക്കറ്റുകൾ ഉണ്ടാക്കി ഹൈദരാബാദിലേക്ക് അയച്ച ശേഷം അവിടെ നിന്നും പണം കൈപ്പറ്റിയിരിക്കുകയാണ്.
വ്യാജ സർട്ടിഫിക്കറ്റുമായി യു എസിലേക്ക് പോയൊരു വ്യക്തിക്കാണ് ഇപ്പോൾ പിടിവീണിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എസ് പിയുടെ നേതൃത്വത്തിൽ ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ തന്നെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുകയും അന്വേഷണം അതിവേഗം വ്യാപിപ്പിക്കുകയും ചെയ്തു. സർട്ടിഫിക്കറ്റുകളുമായി പല ആളുകളും വിദേശത്തേക്ക് ജോലിക്ക് പോയിരിക്കുകയാണ്. ഇന്ത്യയുമായുള്ള വിവിധ രാജ്യങ്ങളുടെ ബന്ധത്തെ പോലും ഇത് ബാധിക്കാൻ സാധ്യതയുണ്ട്. ഹൈദരാബാദിലെ ധനലക്ഷ്മി എഡ്യൂക്കേഷൻ കൺസൾട്ടൻസി പോലെ കേരളത്തിലും നിരവധി സ്ഥാപനങ്ങളുണ്ട്. ആ സ്ഥാപനങ്ങളിൽ നിന്നും പല ആളുകളും സർട്ടിഫിക്കറ്റുകളുമായി വിദേശത്തേക്ക് പോകുന്നുമുണ്ട്. അത്തരത്തിലുള്ള സ്ഥാപനങ്ങളെയൊക്കെ രഹസ്യമായി ഒന്ന് നിരീക്ഷിക്കാൻ എസ് പി അടങ്ങുന്ന സംഘം തീരുമാനിച്ചു. മലപ്പുറം ജില്ലയിൽ അത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ ഉണ്ടോ എന്ന് കണ്ടെത്തുന്നതിനുള്ള അന്വേഷണത്തിനൊടുവിൽ മലപ്പുറം ജില്ലയിൽ തിരൂരിലുള്ള മാർക്ക് എഡ്യൂക്കേഷൻ കൺസൾട്ടൻസി എന്നുള്ള സ്ഥാപനത്തിന്റെ നടത്തിപ്പിനെക്കുറിച്ച് പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. പൊന്നാനി സ്റ്റേഷനിൽ നിന്നും മഫ്തിയിൽ ഒരു സംഘം പോലീസുകാർ മാർക്ക് എഡ്യൂക്കേഷൻ കൺസൾട്ടൻസിയിലെത്തുകയും രഹസ്യമായി ഒരു അന്വേഷണം നടത്തുകയും ചെയ്തു. ആ സ്ഥാപനം കേന്ദ്രീകരിച്ച് പോലീസ് സംഘം അന്വേഷണം നടത്താൻ ഒരു കാരണമുണ്ട്. ആ സ്ഥാപനത്തിലെത്തുന്നവർക്ക് ആറ് മാസം കൊണ്ട് പഠനം പൂർത്തിയാക്കി ജോലിയും സർട്ടിഫിക്കറ്റുമൊക്കെ നേടാൻ സാധിക്കുമെന്നുള്ളതാണ് അവരുടെ പ്രധാന പരസ്യം. ആ സ്ഥാപനത്തിന്റെ ആ ഒരു വാചകത്തെ പിടിച്ചാണ് പോലീസ് സംഘം അന്വേഷണം ആരംഭിച്ചത്. ആ സ്ഥാപനത്തിലെത്തുന്ന ആളുകളോട് രഹസ്യമായി പോലീസ് സംഘം പല കാര്യങ്ങളും അന്വേഷിച്ചു. അപ്പോഴാണ് പൈസ കൊടുത്തു കഴിഞ്ഞാൽ ഏത് സർട്ടിഫിക്കറ്റും ഇവിടെ ലഭിക്കുമെന്ന് ഒരു ചെറുപ്പക്കാരൻ പോലീസിനോട് പറയുന്നത്. തന്റെ മകൾക്ക് വേണ്ടി ഒരു സർട്ടിഫിക്കറ്റ് ഒപ്പിച്ചെടുക്കുന്നതിനാണ് താൻ ഇവിടെ എത്തിയതെന്ന് മഫ്തിയിലെത്തിയ പോലീസുകാരൻ ആ ചെറുപ്പക്കാരനോട് പറയുകയും ചെയ്തു. പോലീസ് സംഘം ആഗ്രഹിച്ചിരുന്ന ഒരു മറുപടിയാണ് അവിടെ നിന്നും ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. സി ഐ അടങ്ങുന്ന സംഘം ഉടൻ തന്നെ ആ സ്ഥാപനത്തിലെത്തുകയും അതിന്റെ നടത്തിപ്പുടമയായ ഇർഷാദിനെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. മാർക്ക് ഇൻസ്റ്റിറ്റ്യൂഷനിലേക്ക് പോലീസ് സംഘം ഇരച്ചു കയറിയപ്പോൾ തന്നെ അവിടെയുണ്ടായിരുന്ന കസ്റ്റമേഴ്സും ജോലിക്കാരുമൊക്കെ അവിടെ നിന്നും ഓടി രക്ഷപ്പെടുന്നതിനുള്ള ഒരു ശ്രമമാണ് ആദ്യം നടത്തിയത്. സ്ഥാപനത്തിന് ചുറ്റും പോലീസ് സംഘത്തെ വിന്യസിച്ചിട്ടുണ്ടായിരുന്നു. പുറത്തേക്കിറങ്ങിയോടിയ കസ്റ്റമേഴ്സിനെ ഉൾപ്പെടെയാണ് പോലീസ് സംഘം ആദ്യഘട്ടത്തിൽ അറസ്റ്റ് ചെയ്തത്. ഇർഷാദിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയ പോലീസ് സംഘം മാർക്ക് എന്ന സ്ഥാപനം റെയ്ഡ് ചെയ്യുകയും അവിടെ നിന്നും നിരവധി സർട്ടിഫിക്കറ്റുകൾ പിടികൂടുകയും ചെയ്തു. അൻപത്തിരണ്ടോളം വരുന്ന സ്ഥാപനങ്ങളുടെ വ്യാജ സർട്ടിഫിക്കറ്റുകളാണ് ഇർഷാദ് ഇഷ്യൂ ചെയ്തിരിക്കുന്നത്. അൻപത്തിരണ്ടോളം വ്യത്യസ്ത കോഴ്സുകളുടെ സർട്ടിഫിക്കറ്റുകൾ വ്യാജമായി നിർമ്മിച്ച് നൽകുകയാണ്. യൂണിവേഴ്സിറ്റിയുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റിനെ വെല്ലുന്ന പേപ്പറുകളിലാണ് നിർമ്മാണം നടത്തിയിരിക്കുന്നത്. L L B, B tech തുടങ്ങി നിരവധി കോഴ്സുകളുടെയും പി എച്ച് ഡിയുടെയും ഒക്കെ വ്യാജ സർട്ടിഫിക്കറ്റുകളാണ് പോലീസ് സംഘം കണ്ടെത്തിയത്. ഇർഷാദ് നൽകിയിരിക്കുന്ന സർട്ടിഫിക്കറ്റുകളുമായി കേരളത്തിൽ നിന്നും ജോലിക്കായി പുറത്തുപോയി അവിടെ ജോലി ചെയ്യുന്ന നിരവധി ആളുകളുണ്ടെന്ന് തെല്ലൊരഹങ്കാരത്തോടു കൂടിയാണ് ഇർഷാദ് പോലീസ് സംഘത്തോട് പറഞ്ഞത്. പോലീസ് സംഘം ഇർഷാദുമായി അയാളുടെ വീട്ടിലെത്തുകയും വീട് റെയ്ഡ് ചെയ്യുകയും അവിടെ നിന്നും കുറേയധികം വ്യാജ സർട്ടിഫിക്കറ്റുകൾ പിടിച്ചെടുക്കുകയും ചെയ്തു. സർട്ടിഫിക്കറ്റ് ഒന്നിന് എഴുപത്തി അയ്യായിരം രൂപ മുതൽ ഒന്നര ലക്ഷം വരെയാണ് ഇർഷാദ് ആളുകളുടെ കയ്യിൽ നിന്നും വാങ്ങാറുള്ളത്. ഒറിജിനൽ സർട്ടിഫിക്കറ്റുകൾ പ്രിന്റ് ചെയ്യുന്ന അതേ പേപ്പറിൽ തന്നെയാണ് ഇർഷാദും സർട്ടിഫിക്കറ്റുകൾ പ്രിന്റ് ചെയ്തിട്ടുള്ളത്. അതേ ഹോളോഗ്രാമും ഉപയോഗിച്ചിട്ടുണ്ട്. അതിലിട്ടിട്ടുള്ള ഒപ്പുകളും അതുതന്നെയാണ്. ഒരു സർട്ടിഫിക്കറ്റിന് ഇരുപതിനായിരം രൂപയാണ് ഇർഷാദ് മുടക്കുന്നത്. അത്തരത്തിൽ ഇരുപതിനായിരം രൂപയ്ക്ക് വാങ്ങുന്ന സർട്ടിഫിക്കറ്റാണ് എഴുപത്തി അയ്യായിരം മുതൽ ഒന്നര ലക്ഷം രൂപ വരെ വിലയ്ക്ക് വിൽക്കുന്നത്. സർട്ടിഫിക്കറ്റുകൾ വിൽക്കുന്ന ഇനത്തിൽ ഇർഷാദിന്റെ ഒരു ദിവസത്തെ വരുമാനം മൂന്ന് മുതൽ അഞ്ച് ലക്ഷം രൂപ വരെയാണ്.
ഇർഷാദിനെ വിശദമായി ചോദ്യം ചെയ്തപ്പോൾ നിരവധി സ്ഥാപനങ്ങൾ ഇതുപോലെ വ്യാജ സർട്ടിഫിക്കറ്റുകൾ തന്റെ നേതൃത്വത്തിൽ വിൽക്കുന്നുണ്ടെന്നുള്ള കാര്യമാണ് പോലീസ് സംഘത്തിന് മനസ്സിലായത്. തിരൂരിൽ തന്നെയുള്ള ഫോഴ്സ മാളിലെ എഡ്യൂക്കേഷൻ ഹബ് കൺസൾട്ടൻസിയിലെത്തിയ പോലീസ് സംഘം അവിടെ നിന്നും റെയ്ഡ് നടത്തിയ ഇനത്തിൽ നിരവധി സർട്ടിഫിക്കറ്റുകളാണ് കണ്ടെത്തിയത്. ആ സ്ഥാപനത്തിൽ നിന്നും ഉടമയായ അബ്ദുൾ നിസാറിനെയും അയാളുടെ വലങ്കൈയായ രാഹുൽ എന്ന വ്യക്തിയെയും പോലീസ് സംഘം കസ്റ്റഡിയിലെടുത്തു. രണ്ടുടമകളെയും ചോദ്യം ചെയ്തതിൽ നിന്നും സർട്ടിഫിക്കറ്റുകൾ വരുത്തുന്നത് തിരുവനന്തപുരത്തു നിന്നുമാണെന്ന് പോലീസ് സംഘത്തിന് വ്യക്തമായി. ഒരു വ്യക്തിക്ക് ഏത് ക്വാളിഫിക്കേഷൻ വെച്ചുള്ള വ്യാജ സർട്ടിഫിക്കറ്റാണ് വേണ്ടതെന്നും അതിനുള്ള പണവും അടച്ചു കഴിയുമ്പോൾ ബൈ കൊറിയറായി തിരുവനന്തപുരത്ത് നിന്നും സർട്ടിഫിക്കറ്റ് തിരൂരിലേക്ക് എത്തും. ഇത് എല്ലാ ദിവസവും നടക്കുന്ന ഒരു പ്രക്രിയയാണ്. എല്ലാ ദിവസവും തിരുവനന്തപുരത്ത് നിന്നും കൊറിയറിൽ സർട്ടിഫിക്കറ്റുകൾ മലപ്പുറത്തേക്ക് എത്തും. ഇത് മനസ്സിലാക്കിയ എസ് ഐ ടി സംഘം തിരുവനന്തപുരത്തെ കൊറിയർ ഓഫീസിലെത്തി. കൊറിയർ സ്ഥാപനത്തിൽ നിന്നും ജോസ് എന്നൊരു വ്യക്തിയാണ് സ്ഥിരമായി സർട്ടിഫിക്കറ്റുകൾ മലപ്പുറത്തേക്ക് അയക്കാറുള്ളത്. ജോസിനെ കേന്ദ്രീകരിച്ച് തിരുവനന്തപുരത്തെത്തി സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം നടത്തിയ അന്വേഷണത്തിൽ ജോസ് എന്നുള്ളത് ആ വ്യക്തിയുടെ വ്യാജ പേരാണെന്നുള്ളത് മനസ്സിലായി. അയാളെ കണ്ടെത്തുന്നതിനായി കൊറിയർ സെന്ററിലെ സി സി ടി വികൾ കേന്ദ്രീകരിച്ച് പോലീസ് സംഘം ഒരു അന്വേഷണം നടത്തി. ജോസ് എന്ന പേരിൽ കൊറിയർ സ്ഥാപനത്തിലേക്ക് എത്തിയിരിക്കുന്ന വ്യക്തിയുടെ സി സി ടി വി ഫൂട്ടേജുകൾ ലഭിച്ചു. അയാളുടെ വിഷ്വൽസ് ആധാർ കാർഡുമായി ബന്ധപ്പെടുത്തി ഒരു അന്വേഷണം നടത്തിയപ്പോൾ യഥാർത്ഥ വ്യക്തിയുടെ ചിത്രം പോലീസിന് ലഭിച്ചു. അത് നെടുമങ്ങാടുള്ള ജസീം എന്നൊരു വ്യക്തിയാണ്. അയാളെ പോലീസ് സംഘം കസ്റ്റഡിയിലെടുക്കുകയും സ്റ്റേഷനിലെത്തിച്ച് ചോദ്യം ചെയ്യൽ ആരംഭിക്കുകയും ചെയ്തു. അയാളെ ചോദ്യം ചെയ്തപ്പോൾ ഞെട്ടിക്കുന്ന ചില വിവരങ്ങളാണ് പോലീസ് സംഘത്തിന് ലഭിച്ചത്. ജസീം എന്ന വ്യക്തി തന്നെയാണ് ജോസ് എന്ന കള്ളപ്പേരിൽ പല കൊറിയർ സ്ഥാപനങ്ങളിലുമെത്തി സർട്ടിഫിക്കറ്റുകൾ തിരൂരിലേക്കും മറ്റ് പല സ്ഥലങ്ങളിലേക്കും അയക്കാറുള്ളത്. ഒരു കൊറിയർ സ്ഥാപനത്തിൽ നിന്ന് മാത്രമല്ല അയാൾ സർട്ടിഫിക്കറ്റുകൾ അയക്കാറുള്ളത്. നിരവധി കൊറിയർ സ്ഥാപനങ്ങളുമായി ജസീമിന് ബന്ധമുണ്ട്. ഓരോ കൊറിയർ സ്ഥാപനത്തിലും വ്യത്യസ്ത പേരുകളാണ് ജസീം പറയാറുള്ളത്. ഏറ്റവും ഒടുവിലായി കൊല്ലത്തുള്ള കടയ്ക്കലിലേക്ക് ഒരു ബണ്ടിൽ വ്യാജ സർട്ടിഫിക്കറ്റ് ജസീം അയച്ചിട്ടുണ്ട്. ജസീമിനെയും കൊണ്ട് പോലീസ് സംഘം കൊല്ലത്തെത്തുകയും ആ സ്ഥാപനത്തിൽ ഒരു റെയ്ഡ് നടത്തുകയും ചെയ്തു. ഡെലിവറിക്ക് തയ്യാറായിരിക്കുന്ന നൂറിലധികം വ്യാജ സർട്ടിഫിക്കറ്റുകളാണ് പോലീസ് സംഘം അവിടെ നിന്നും പിടിച്ചെടുത്തത്. നൂറ് സർട്ടിഫിക്കറ്റുകൾ എന്ന് പറയുമ്പോൾ ഏകദേശം എഴുപത്തിയഞ്ച് ലക്ഷം മുതൽ ഒന്നര കോടി വരെ രൂപയ്ക്കുള്ള സർട്ടിഫിക്കറ്റുകളാണ് കൊല്ലത്ത് നിന്നും പോലീസ് സംഘം കണ്ടെത്തിയത്. ആ സ്ഥാപനത്തിന്റെ ഉടമ അഫ്സൽ എന്ന വ്യക്തിയെയും പോലീസ് സംഘം കസ്റ്റഡിയിലെടുത്തു. ജസീമിനെയും അഫ്സലിനെയും വിശദമായി ചോദ്യം ചെയ്തപ്പോൾ വ്യാജ സർട്ടിഫിക്കറ്റുകൾ വരുന്ന വഴി പോലീസ് സംഘത്തിന് തുറന്നു കിട്ടി. സർട്ടിഫിക്കറ്റുകൾ പ്രിന്റ് അടിച്ചു വരുന്നത് തമിഴ്നാട്ടിലെ ശിവകാശിയിൽ നിന്നുമാണ്. ഏതുതരം പ്രിന്റിങ്ങുകളും വളരെ ഭംഗിയായി ചെയ്യുന്ന സ്ഥലമാണ് ശിവകാശി. പോലീസ് സംഘം സ്വാഭാവികമായും അവരുടെ അന്വേഷണം ശിവകാശിയിലേക്ക് വ്യാപിപ്പിച്ചു. ശിവകാശിയിലെത്തിയ പോലീസ് സംഘം ആകെ അമ്പരന്ന് പോയി. അവിടെ പ്രിന്റ് ചെയ്തെടുക്കുന്ന യൂണിറ്റ് വളരെ വലുത് തന്നെയാണ്. ഇരുപത്തിരണ്ടോളം വരുന്ന യൂണിവേഴ്സിറ്റികളുടെ സർട്ടിഫിക്കറ്റുകളാണ് അവിടെ പ്രിന്റ് ചെയ്യുന്നത്. അതിനാവശ്യമായിട്ടുള്ള ഹോളോഗ്രാം സീലുകളും പ്രിന്റിങ്ങിനാവശ്യമായ ക്വാളിറ്റിയുള്ള പേപ്പറുകളുമൊക്കെ അവിടെ തന്നെയുണ്ട്. ആ സ്ഥാപനത്തിൽ റെയ്ഡ് നടത്തിയ പോലീസ് സംഘത്തിന് ഞെട്ടിക്കുന്ന ചില കാര്യങ്ങൾ കൂടി കണ്ടെത്താൻ കഴിഞ്ഞു.
ചാക്ക് കണക്കിനാണ് ഓരോ സ്ഥാപനങ്ങളുടെയും സീലുകൾ അവിടെ നിന്നും കണ്ടെത്തിയത്. അന്വേഷണത്തിൽ ഇന്ത്യയിലെ എല്ലാ യൂണിവേഴ്സിറ്റികളുമായും ആ പ്രസ്സിന് കണക്ഷൻ ഉണ്ടെന്ന് മനസ്സിലായി. ഓരോ യൂണിവേഴ്സിറ്റികൾക്കും പ്രിന്റ് ചെയ്ത് കൊടുക്കാൻ കഴിയാത്തത്ര സർട്ടിഫിക്കറ്റുകൾ പ്രിന്റ് ചെയ്ത് കൊടുത്ത് അവരുടെ പേരും പെരുമയും വർദ്ധിപ്പിക്കുക എന്നുള്ളതിൽ ഈ സ്ഥാപനത്തിനും ഒരു പങ്കുണ്ട്. സ്ഥിരമായി ഓരോ യൂണിവേഴ്സിറ്റികളിലെയും വൈസ് ചാൻസലർമാരും രജിസ്ട്രാർമാരും മാറാറുണ്ട്. പുതിയതായി വരുന്ന ഓരോ വ്യക്തികളുടെയും സീലുകളും ഒപ്പുകളുമെല്ലാം ആ നിമിഷത്തിൽ തന്നെ ശിവകാശിയിലുള്ള ആ പ്രിന്റിംഗ് പ്രസ്സിൽ ലഭിക്കും. ഓരോ യൂണിവേഴ്സിറ്റികളുമായും ആ പ്രസ്സിന് അത്രയ്ക്ക് ബന്ധമാണുള്ളത്. സർട്ടിഫിക്കറ്റിൽ ഒപ്പിടുന്ന വ്യക്തികൾ ആ സ്ഥാനത്ത് നിന്ന് മാറുന്ന സാഹചര്യത്തിൽ അവരുടെ സീലും ഒപ്പും ആ നിമിഷത്തിൽ തന്നെ പ്രിന്റിംഗ് പ്രസ്സിൽ നിന്നും ഒഴിവാക്കും. പിന്നീടുള്ള സർട്ടിഫിക്കറ്റുകളിലാകട്ടെ പുതിയതായി നിയമിതനാകുന്ന വൈസ് ചാൻസലറിന്റെയും രജിസ്ട്രാറിന്റെയും ഒക്കെ സീലും ഒപ്പുമായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഇതുവരെയും ആ സ്ഥാപനത്തിന് പിടിവീഴാത്തതും. ഇക്കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായി ചെയ്തു പോകുന്നതിനായി ഓരോ യൂണിവേഴ്സിറ്റികളുമായും കണക്ട് ചെയ്ത് പ്രത്യേകം ഉദ്യോഗസ്ഥരെയും പ്രിന്റിംഗ് പ്രസ് നിയമിച്ചിട്ടുണ്ട്. ഒരു വലിയ നെറ്റ്വർക്ക് ഇന്ത്യ മുഴുവൻ അവർക്കുണ്ടെന്നാണ് അതിന്റെ അർത്ഥം. ശിവകാശിയിലെ വിരുദനഗറിലുള്ള ഒരു ഇരുനില കെട്ടിടത്തിലാണ് ഈ പ്രസ് വർക്ക് ചെയ്യുന്നത്. സ്ഥാപനത്തിന്റെ കണക്കുകൂട്ടലനുസരിച്ച് ഇതുവരെയും പത്ത് ലക്ഷത്തിൽ പരം സർട്ടിഫിക്കറ്റുകളാണ് ആ പ്രിന്റിംഗ് പ്രസ്സിൽ നിന്നും പുറത്തുപോയിട്ടുള്ളത്. ചുരുക്കം പറഞ്ഞാൽ പതിനായിരം കോടി രൂപയിലധികമാണ് ഇതുവരെയും സർട്ടിഫിക്കറ്റ് വിൽപ്പനയിലൂടെ ഈ സംഘം നേടിയെടുത്തിരിക്കുന്നത്. സ്ഥാപനം റെയ്ഡ് ചെയ്തതിന് പുറമെ അവിടുത്തെ നടത്തിപ്പുകാരായ അഞ്ചോളം വരുന്ന വ്യക്തികളെ പോലീസ് സംഘം അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ആ അഞ്ചംഗ സംഘങ്ങളെയും പോലീസ് സംഘം ചോദ്യം ചെയ്തെങ്കിലും അതിൽ നിന്നും ഞെട്ടിക്കുന്ന ഒരു കാര്യമാണ് പോലീസ് സംഘത്തിന് കണ്ടെത്താൻ കഴിഞ്ഞത്. ഈ ആളുകളെയെല്ലാം നിയന്ത്രിക്കുന്ന ഒരു സൂപ്പർമാൻ ഇവർക്ക് മുകളിലുണ്ട്. ആ വ്യക്തി ആരാണെന്ന് കണ്ടെത്തേണ്ടത് പോലീസിന് അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെ ആ വ്യക്തിയെ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തുന്നതിന്റെ ഭാഗമായി പോലീസ് സംഘം കാര്യമായി തന്നെ അന്വേഷണം വിപുലമാക്കാൻ തീരുമാനിച്ചു. ഡാനി എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് എല്ലാത്തിനും മുകളിലുള്ളത്. ആ വ്യക്തിയെ അവിടെയുള്ള ജോലിക്കാരും തന്നെ കണ്ടിട്ടില്ല. അയാളുടെ ഒരു ഫോട്ടോ പോലും അവർ കണ്ടിട്ടില്ല. അത് മാത്രവുമല്ല, അയാളെ കോണ്ടാക്ട് ചെയ്യാനും കഴിയില്ല. ആ വ്യക്തി സാധാരണയായി ജോലിക്കാരെയൊക്കെ ഇങ്ങോട്ട് വിളിക്കാറാണ് പതിവ്. അതുകൊണ്ട് തന്നെ പോലീസ് സംഘത്തിന്റെ അന്വേഷണവും ആകെ വഴിമുട്ടി. ഡാനി എന്ന് പറയുന്ന വ്യക്തി ഒരിക്കൽ പോലും ആ പ്രസ്സിലേക്ക് വന്നിട്ടില്ല എന്നുകൂടി കേട്ടതോടെ പോലീസ് സംഘത്തിന് പിന്നീട് അന്വേഷണം എവിടെ തുടങ്ങണമെന്നുള്ള കാര്യത്തിൽ പോലും സംശയമായി. ജോലിക്കാരെയൊക്കെ വിശദമായി തന്നെ പോലീസ് സംഘം ചോദ്യം ചെയ്യാൻ തീരുമാനിച്ചു. അവരെ ഓരോരുത്തരെയായി ചോദ്യം ചെയ്തപ്പോൾ ഞെട്ടിക്കുന്ന ചില ഇൻഫർമേഷൻസ് കൂടി പോലീസിന് ലഭിച്ചു. ഡാനി എന്ന് പറയുന്ന വ്യക്തി ഒരു മലയാളിയാണ്. ശിവകാശിയിലുള്ള ജീവനക്കാരോടൊക്കെ തമിഴിൽ സംസാരിക്കുമെങ്കിലും അദ്ദേഹം ഒരു മലയാളിയാണെന്നുള്ള കാര്യം തങ്ങൾക്കുറപ്പാണെന്നായിരുന്നു ജീവനക്കാർ പോലീസിനോട് പറഞ്ഞത്. ശിവകാശിയിലേതിന് സമാനമായ പ്രിന്റിംഗ് പ്രസ്സുകൾ സമീപത്തുള്ള ഏതെങ്കിലും സംസ്ഥാനങ്ങളിൽ ഉണ്ടോ എന്നൊന്ന് അന്വേഷിക്കാൻ തന്നെ പോലീസ് സംഘം തീരുമാനിച്ചു. കർണാടകത്തിലും ആന്ധ്രയിലേക്കും വരെ അന്വേഷണം വ്യാപിപ്പിച്ചു. അന്വേഷണത്തിനൊടുവിൽ കോയമ്പത്തൂരിന് സമീപം പൊള്ളാച്ചിയിൽ ഒരു പ്രിന്റിംഗ് പ്രസ് വർക്ക് ചെയ്യുന്നുണ്ടെന്ന് പോലീസ് സംഘം കണ്ടെത്തുകയും അന്വേഷണത്തിന്റെ ഭാഗമായി അവിടെ എത്തുകയും ചെയ്തു. ശിവകാശിയിലെ പ്രിന്റിംഗ് പ്രസ്സിന് സമാനമായ രീതിയിലാണ് പൊള്ളാച്ചിയിലേതും വർക്ക് ചെയ്യുന്നത്. പൊള്ളാച്ചിയിലെ പ്രിന്റിംഗ് പ്രസ് റെയ്ഡ് ചെയ്ത പോലീസ് സംഘം അവിടെ നിന്നും നിരവധി വ്യാജ സർട്ടിഫിക്കറ്റുകളും അനുബന്ധ സംവിധാനങ്ങളും പിടികൂടി. അവിടെ നിന്നും കുറെ ആളുകളെ പോലീസ് സംഘം അറസ്റ്റ് ചെയ്തു. അവരും പറഞ്ഞത് തങ്ങളെയൊക്കെ നിയന്ത്രിക്കുന്നത് ഡാനി എന്ന വ്യക്തിയാണെന്നുള്ളതായിരുന്നു. അവിടെയും പോലീസ് സംഘം നിരാശപ്പെടുമെന്നുള്ളതായിരുന്നു ആദ്യത്തെ സംശയം. എന്നാൽ അവിടെയുള്ള ജോലിക്കാരെ ചോദ്യം ചെയ്തതിൽ നിന്നും ആ കൂട്ടത്തിലൊരു വ്യക്തി ഡാനിയെ ഒരു തവണ കണ്ടിട്ടുണ്ടെന്ന് പോലീസിന് മൊഴി നൽകി. ആ സ്ഥാപനം അവിടെ ആരംഭിച്ച സമയത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നതിന് വേണ്ടി ഡാനി അന്ന് അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ജൈനുലാബ്ദീൻ എന്ന വ്യക്തിയാണ് പോലീസിന് ഇപ്പോൾ മൊഴി നൽകിയിരിക്കുന്നത്. അയാൾ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് സംഘം ഡാനിയുടെ ഒരു രേഖാചിത്രം തന്നെ വരച്ചു. ആ രേഖാചിത്രവുമായി മാച്ച് ചെയ്യുന്ന വ്യക്തിയെ കണ്ടെത്തുക എന്നുള്ള ദൗത്യത്തിലേക്കാണ് എസ് ഐ ടി പിന്നീട് കടന്നത്. ജലാലുദ്ദീനെ വിശദമായി ചോദ്യം ചെയ്തപ്പോൾ ഡാനിയുടെ സംസാര രീതി മലപ്പുറം സ്ലാങ്ങുമായി സാമ്യമുള്ളതാണെന്ന് അയാൾ പോലീസിനോട് പറഞ്ഞു. മലപ്പുറത്തുകാരനായ ഒരു വ്യക്തിയാണ് ഇത്രയും കാലം തങ്ങളെ വട്ടം ചുറ്റിച്ചതെന്ന് മലപ്പുറം പോലീസിന് വ്യക്തമായി. ആ വ്യക്തിയെ പിടികൂടുന്നതിനായി പോലീസിന്റെ കൈവശമുള്ളത് ജലാലുദ്ദീൻ എന്ന വ്യക്തി പറഞ്ഞ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ വരച്ചെടുക്കപ്പെട്ട ആ രേഖാചിത്രം മാത്രമാണ്. വരച്ചെടുക്കപ്പെട്ട രേഖാചിത്രത്തിലൂടെ ഒന്ന് കടന്നു പോയപ്പോഴാണ് പോലീസ് സംഘത്തിന് തങ്ങളുടെ ഫയലിലുള്ള ഒരു വ്യക്തിയുടെ ചിത്രവുമായി ആ ചിത്രം മാച്ച് ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യം വ്യക്തമായത്. ആ വ്യക്തി നേരത്തെ പോലീസിന്റെ പിടിയിലായിട്ടുണ്ട്. ഒരിക്കൽ ഒരു കാർ ചെക്ക് ചെയ്യുന്നതിനിടയിൽ കാറിൽ നിന്നും വ്യാജ സർട്ടിഫിക്കറ്റുകൾ ലഭിച്ച സാഹചര്യത്തിൽ ആ വ്യക്തിയെ പോലീസ് സംഘം കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അന്ന് അറസ്റ്റ് ചെയ്യപ്പെട്ട കാറിന്റെ ഉടമയുടെ പേര് ധനീഷ് ധർമ്മൻ എന്നാണ്. തിരൂരിലാണ് അയാളുടെ വീട്. ധനീഷ് ധർമ്മൻ എന്ന പോലീസിന്റെ കേസ് ഫയലിലുള്ള വ്യക്തിയുടെ ഫോട്ടോയും ഇപ്പോൾ വരച്ചിരിക്കുന്ന രേഖാചിത്രവുമായി ഒരു സാമ്യമുണ്ട്. അതിനുമപ്പുറത്ത് ഒരു ബന്ധമുള്ളത് ഈ രണ്ട് വ്യക്തികൾക്കും വ്യാജ സർട്ടിഫിക്കറ്റിന്റെ ഇടപാടുണ്ട് എന്നുള്ളതാണ്. ധനീഷ് ധർമ്മനും ഡാനി എന്ന വ്യക്തിയും ഒന്നു തന്നെയാണോ എന്നൊന്ന് അന്വേഷിക്കുന്നതിന്റെ ഭാഗമായി തിരൂരിലുള്ള ധനീഷിന്റെ വീട് പോലീസ് സംഘം മഫ്തിയിൽ നിരീക്ഷിച്ചുകൊണ്ടേയിരുന്നു. വ്യാജ സർട്ടിഫിക്കറ്റുകൾ ഉണ്ടാക്കി ലോകം മുഴുവൻ ആളുകളെ ജോലിക്കായി അയച്ച ധനീഷ് ധർമ്മൻ വളരെ ബുദ്ധിമാനാണ്. പോലീസുകാരുടെ രഹസ്യ നിരീക്ഷണം മനസ്സിലാക്കിയ ധനീഷ് അതിവിദഗ്ധമായി പോലീസിനെ കബളിപ്പിച്ച് കടന്നുകളഞ്ഞു. രാത്രിയുടെ മറവിൽ ഒരു കാറിൽ രക്ഷപ്പെട്ട ധനീഷിനെ ഹൈവേ പോലീസ് വളഞ്ഞിട്ട് പിടികൂടുകയും ചെയ്തു. വിദേശത്തേക്ക് കടക്കുക എന്നുള്ളതായിരുന്നു ധനീഷിന്റെ ലക്ഷ്യം. എന്നാൽ പോലീസ് സംഘം അയാളെ കൈയോടെ പിടികൂടി സ്റ്റേഷനിലെത്തിച്ചു. ആദ്യമൊക്കെ ഒഴിഞ്ഞു മാറിയെങ്കിലും പോലീസ് സംഘത്തിന്റെ കർക്കശമായ ചോദ്യം ചെയ്യലുകൾക്ക് മുൻപിൽ ധനീഷ് പല കാര്യങ്ങളും പറഞ്ഞു തുടങ്ങി. കാറിൽ വ്യാജ സർട്ടിഫിക്കറ്റുകൾ ഒളിച്ചു കടത്തുന്നതിനിടയിലായിരുന്നു രണ്ടായിരത്തി പതിമൂന്നിൽ ആദ്യമായി ധനീഷ് പിടിയിലാകുന്നത്. ഇനി വ്യാജ സർട്ടിഫിക്കറ്റുമായി ഒരിക്കൽ കൂടി പോലീസ് തന്നെ പൊക്കരുതെന്ന് അന്ന് തന്നെ ധനീഷ് തീരുമാനിച്ചിരുന്നു. അന്നത്തെ വ്യാജ സർട്ടിഫിക്കറ്റ് കേസിൽ അകത്തായ ധനീഷ് പുറത്തിറങ്ങിയ ശേഷം വ്യക്തമായൊരു പ്ലാൻ തന്നെ തയ്യാറാക്കി. അവന്റെ ആ പ്ലാൻ സജീവമാകാൻ സോഷ്യൽ മീഡിയ അവനൊരു സഹായകമായി മാറി. അതിനായി ഫേസ്ബുക്കിൽ ഡാനി എന്നൊരു വ്യാജ പ്രൊഫൈൽ ഉണ്ടാക്കുകയും അതിലൂടെ പല ഇൻഫർമേഷനും ഇട്ട് പതുക്കെ പതുക്കെ പല ആളുകളുമായി അടുപ്പമുണ്ടാക്കുകയും ചെയ്തു. വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ആളുകളെ സപ്പോർട്ട് ചെയ്യുന്ന സംവിധാനം അവന്റെ പക്കൽ ഉണ്ടെന്നുള്ള തരത്തിലായിരുന്നു അവൻ പല ഇൻഫർമേഷനും ഫേസ്ബുക്കിലൂടെ പങ്കുവച്ചത്. അങ്ങനെ പല ആളുകളും ഡാനിക്കൊപ്പം കൂടി. അതിൽ നിന്നും ചില ആളുകളെയൊക്കെ തിരഞ്ഞെടുത്ത ഡാനി അവരെ ഉപയോഗിച്ച് ഇന്ത്യയൊട്ടാകെ ഒരു നെറ്റ്വർക്ക് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്തു. ഫേസ്ബുക്കിന് പുറമെ മറ്റുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും ഡാനി എന്ന കള്ളപ്പേരിൽ അയാൾ പ്രൊഫൈലുകൾ സൃഷ്ടിച്ചുകൊണ്ടേയിരുന്നു. പല ആളുകൾക്കും വ്യാജ സർട്ടിഫിക്കറ്റുകൾ നിർമ്മിച്ചു നൽകുകയും ഡാനിയുടെ സഹായത്തോടുകൂടി വിദേശത്തേക്ക് രക്ഷപ്പെട്ടു പോകുന്ന ആളുകളുടെ എണ്ണം കൂടിക്കൂടി വരികയും ചെയ്തു.
വ്യാജ സർട്ടിഫിക്കറ്റുകൾ നൽകുന്ന ആളുകളിൽ നിന്നും പണം സ്വീകരിക്കുന്നതിന് വേണ്ടി വളരെ വിജയകരമായ ഒരു പരിപാടി തന്നെയാണ് ഡാനി പ്ലാൻ ചെയ്തത്. അതിനായി വ്യത്യസ്ത പേരിൽ ഡാനി ബാങ്ക് അക്കൗണ്ടുകൾ സ്റ്റാർട്ട് ചെയ്തു. ഉദ്യോഗാർത്ഥികളിൽ നിന്നും വിദ്യാർത്ഥികളിൽ നിന്നുമൊക്കെ പണം ലഭിക്കേണ്ടത് ധനീഷിന്റെ അക്കൗണ്ടിലേക്കല്ല. അങ്ങനെയെങ്കിൽ പോലീസ് അയാളെ കൈയോടെ തന്നെ പിടികൂടും. അതിനുവേണ്ടി ധനീഷ് ഉണ്ടാക്കിയെടുത്തതാണ് കൺസൾട്ടൻസി പോലെയുള്ള സ്ഥാപനങ്ങൾ. അങ്ങനെ പല എഡ്യൂക്കേഷൻ കൺസൾട്ടൻസികളുമായി ധനീഷ് ബന്ധങ്ങളുണ്ടാക്കി. പല കൺസൾട്ടൻസികളിലും പല പേരുകളാണ് ധനീഷ് പറഞ്ഞത്. ധനീഷ് ബന്ധമുണ്ടാക്കിയെടുത്തിട്ടുള്ള കൺസൾട്ടൻസി സ്ഥാപനങ്ങൾ ധനീഷ് പറയുന്ന അക്കൗണ്ടിലേക്കാണ് പണമടയ്ക്കേണ്ടത്. ഈ സംഭവവുമായി യാതൊരു ബന്ധവുമില്ലാത്ത വ്യക്തികളുടെ പേരിൽ ബാങ്ക് അക്കൗണ്ടുകൾ എടുത്ത ശേഷമാണ് അതിലേക്ക് ധനീഷ് എന്ന ഡാനി പണം സ്വീകരിച്ചുകൊണ്ടിരുന്നത്. പരമാവധി മൂന്ന് മാസം മാത്രമേ ഒരു അക്കൗണ്ട് ധനീഷ് ഉപയോഗിക്കാറുള്ളൂ. അതിനുശേഷം മറ്റൊരു അക്കൗണ്ടാകും കൺസൾട്ടൻസിക്ക് ധനീഷ് നൽകുക. ഒരു കൺസൾട്ടൻസിക്കും ധനീഷ് നേരിട്ട് നിർദ്ദേശങ്ങൾ നൽകാറില്ല. കൺസൾട്ടൻസിക്കും ധനീഷിനുമിടയിൽ നിരവധി ഇടനിലക്കാരുണ്ടാകും. ഏറ്റവും മുകൾ തട്ടിലുള്ള ധനീഷ് എന്ന ഡാനിയിലേക്ക് ഒരാൾ പോലും എത്തിപ്പെടാൻ പാടില്ല. അതായിരുന്നു ധനീഷിന്റെ ലക്ഷ്യം. ഓരോ വ്യാജ സർട്ടിഫിക്കറ്റിനും ഇരുപതിനായിരം രൂപയും അതിലധികവുമാണ് ഡാനി കൈപ്പറ്റാറുള്ളത്. എന്നാൽ കൺസൾട്ടൻസികളോട് ഓരോ സർട്ടിഫിക്കറ്റിനും എഴുപത്തി അയ്യായിരം മുതൽ ഒന്നര ലക്ഷം രൂപ വരെ കോഴ്സിനനുസരിച്ച് വാങ്ങാനും ആവശ്യപ്പെടും. ഈ തുക ഇതിനിടയിലുള്ള ഇടനിലക്കാർക്ക് കൂടി അവകാശപ്പെട്ടതാണ്. എന്ന് പറഞ്ഞാൽ പതിനായിരം കോടി രൂപയും പല രീതിയിൽ വിഭജിക്കപ്പെട്ടു എന്നാണ് അതിന്റെ അർത്ഥം. ധനീഷ് എന്ന ഡാനിക്ക് നാട്ടിലുള്ള ഇമേജ് മറ്റൊന്നായിരുന്നു. ഗൾഫിൽ ബിസിനസ്സുള്ള, ധാരാളം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്ന, ഒരുപാട് പേരെ സഹായിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിലായിരുന്നു നാട്ടിൽ ധനീഷ് എന്ന ഡാനി അറിയപ്പെട്ടിരുന്നത്. ധനീഷ് ധർമ്മനെ പോലീസ് സംഘം പൊക്കി വാർത്ത പത്രത്തിലെത്തിയപ്പോഴായിരുന്നു ധനീഷിന്റെ യഥാർത്ഥ ബിസിനസ് നാട്ടുകാരറിഞ്ഞത്. ധനീഷിനെ കൂടുതൽ ചോദ്യം ചെയ്തപ്പോൾ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ വഴി ഡാനി എന്ന അപരനാമം ഉപയോഗിച്ച് ഏജന്റുമാർക്ക് തന്നെ തിരിച്ചറിയാത്ത വിധത്തിൽ മാഫിയ സംഘത്തെ നിയന്ത്രിച്ചു വരികയായിരുന്നു ഡാനിയെന്നും വ്യക്തമായി. പ്രതി തിരൂരിൽ കോടികളുടെ ആഡംബര വീടും പൂനെയിൽ രണ്ട് ഫൈവ് സ്റ്റാർ ബാറുകളും അപ്പാർട്ട്മെന്റുകളും ഗൾഫിൽ അപ്പാർട്ട്മെന്റുകളും കോടികളുടെ ബിസിനസ് സ്ഥാപനവും ഉൾപ്പെടെ കോടികളുടെ ഇടപാടുകളും സ്വന്തമാക്കി ആഡംബര ജീവിതം നയിച്ചു വരികയാണെന്നും കണ്ടെത്തി. അന്വേഷണം തന്നിലേക്കെത്തുന്നത് മനസ്സിലാക്കി കുടുംബത്തോടൊപ്പം വിദേശത്തേക്ക് കടക്കാൻ ശ്രമിച്ച ധനീഷിനെ എയർപോർട്ടിൽ പോലീസ് സംഘം നിരീക്ഷിക്കുന്നത് മനസ്സിലാക്കുകയും കർണാടകത്തിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നതിനുമിടയിലാണ് ഇപ്പോൾ പോലീസ് സംഘം അതിസാഹസികമായി പിടികൂടിയിരിക്കുന്നത്. പൊന്നാനി കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ പൊന്നാനി സബ് ജയിലിൽ റിമാൻഡ് ചെയ്തിരിക്കുകയാണിപ്പോൾ.